ഈ വാർത്തകൾക്ക് അപ്രതീക്ഷിതമായ ട്വിസ്റ്റ് ഉണ്ടാകുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ വാർത്തകൾക്കുള്ള വലിയ പ്രത്യേകത. ഇന്നലെ തന്നെ നമ്മൾ കണ്ടതാണ്, ഇന്നലെ എല്ലാ മാധ്യമങ്ങളും ആഘോഷിച്ച ഒരു വാർത്ത എന്ന് പറയുന്നത്, പ്രത്യേകിച്ചും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വലിയ വിരുന്നായ ഒരു വാർത്ത എന്ന് പറയുന്നത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി കേരളത്തിലെ വയനാട്ടിൽ നിന്നും ജനവിധി തേടിയേക്കും എന്നുള്ള വാർത്തയാണ്. ആ വാർത്ത അപ്രതീക്ഷിതമായിട്ടാണ് പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസം ഉമ്മൻചാണ്ടി പ്രേമചന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെയാണ് അത്തരത്തിലൊരു വാർത്ത പുറത്തുവിടുന്നത്. പിന്നാലെ പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നും മറ്റും അതിനുള്ള സ്ഥിരീകരിക്കുന്ന വാർത്തകളുണ്ടായി. ഘടകകക്ഷികളുടെ സമ്മതത്തോടു കൂടി തന്നെയാണ് അത്തരത്തിലൊരു നീക്കം നടന്നത് എന്നും രാഹുൽ ഗാന്ധി അത്തരത്തിലൊരു നീക്കം നടക്കുന്നുവെന്ന് തന്നെ AICC കഴിഞ്ഞ ദിവസം ഉച്ചയോടെ തന്നെ അത് സ്ഥിരീകരിക്കുകയും ചെയ്തു. അപ്പോൾ രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചതിന് പിന്നാലെ തന്നെ അവിടെ നേരത്തെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട അല്ലെങ്കിൽ പേര് നിർദ്ദേശിക്കപ്പെട്ട ടി സിദ്ദീഖ് അദ്ദേഹത്തിന്റെ സ്ഥാനം അല്ലെങ്കിൽ ആ മത്സരിക്കാനുള്ള സന്നദ്ധത ഉപേക്ഷിക്കുകയാണെന്ന് പറഞ്ഞതോടുകൂടി ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി കേരളത്തിൽ നിന്നും ജനവിധി തേടുന്ന വലിയ വാർത്ത. അത് തീർച്ചയായിട്ടും ദേശീയ മാധ്യമങ്ങൾക്കടക്കം വിരുന്നായ ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. പക്ഷേ ഇന്നലെ വൈകിട്ട് ഇത് സംബന്ധിച്ച ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും അത്തരത്തിൽ ഒരു പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം ഉണ്ടായില്ല. ഇന്ന് KPCC president Mullappally Ramachandran വാർത്താ സമ്മേളനം നടത്തി ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ട പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിൽ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാനുള്ള സാധ്യതയ്ക്ക് മങ്ങലേറ്റു എന്ന തരത്തിലുള്ള പ്രതികരണമാണ് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇതിന് പിന്നാലെയാണ് നേരത്തെ നടത്താൻ നിശ്ചയിച്ചിരുന്ന വാർത്താ സമ്മേളനം KPCC president Mullappally Ramachandran റദ്ദാക്കിയത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളിൽ, ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മുതിർന്ന നേതാക്കളിൽ ഒരാളായ PC Chacko മറ്റൊരു വാദവുമായി എത്തുന്നത്. അങ്ങനെ കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും അവിടെ രാഹുൽ ഗാന്ധി മത്സരിക്കണം എന്ന രീതിയിലുള്ള അഭ്യർത്ഥന രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും കേരളത്തിലും വയനാട്ടിൽ നിന്നും മത്സരിക്കണമെന്നുള്ള ആവശ്യം കേരളത്തിലെ നേതാക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട് എന്നും ചാക്കോ സമ്മതിക്കുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഔദ്യോഗിക സ്ഥിരീകരണം അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നും അതിന് അനുകൂലമായൊരു നിലപാട് ഉണ്ടായിട്ടുണ്ട് എന്ന തരത്തിൽ വരുന്ന പ്രചരണം അല്ലെങ്കിൽ വാർത്തകൾ അത് തെറ്റാണെന്ന് PC Chacko പറയുന്നു. അപ്പോൾ കോൺഗ്രസ് നേതൃത്വം ആകെ വെട്ടിലായ ഒരവസ്ഥയിലാണ് ഇപ്പോഴുള്ളത് എന്നതാണ് വാസ്തവം. കാരണം വലിയ പ്രതീക്ഷയായിരുന്നു വയനാട് UDFന്റെ ഒരു ഉറച്ച മണ്ഡലം, ആ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ കേരളം തന്നെ ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന, അല്ലെങ്കിൽ കേരളത്തിലെ ആ വയനാട് മണ്ഡലം തന്നെ ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഗോവയായി മാറുന്നു എന്നുള്ള പ്രതീക്ഷയിൽ മാത്രമല്ല, രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുകയാണെങ്കിൽ ആ സ്വാധീനം അല്ലെങ്കിൽ അതിന്റെ ഒരു അനുരണനം കർണാടകത്തിലേക്കും തമിഴ്നാട്ടിലേക്കും ഒക്കെ തന്നെ പോകുമായിരുന്നു എന്നുള്ള കണക്കുകൂട്ടലുമായിരുന്നു കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം. പക്ഷേ ഇപ്പോൾ ആ പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസ് നേതാക്കളുടെ ഇന്നലെയുണ്ടായ അമിതമായ ആത്മവിശ്വാസത്തിന് നേരെ അതേ നാണയത്തിലുള്ള തിരിച്ചടിയാണ് ഇന്ന് പുറത്തു വരുന്ന വാർത്തകൾ. Rahul Gandhi വയനാട്ടിൽ മത്സരിക്കുന്നത് സംബന്ധിച്ച വാർത്തകൾ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് വാർത്തകൾ സൃഷ്ടിക്കുന്ന ഈ അമിതമായ ട്വിസ്റ്റിൽ നേതാക്കളും പ്രവർത്തകരും അമിതമായി വീണു പോകരുത് എന്നുള്ള സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ നിന്നും ലഭിക്കുന്നത്.